K P A C Rajendran അന്തരിച്ചു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഉൾപ്പെടെ കെ പി എ സിയുടെ പ്രധാന നാടകങ്ങളിലെ സാന്നിധ്യമായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും പരിപാടിയിൽ padavalam kuttan പിള്ളയുടെ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായി. അശ്വിൻ പാലാഴി ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, കഴിഞ്ഞ മൂന്ന് ദിവസമായി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ K P S C Rajendran ചികിത്സയിലായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് വരെ വളരെ സജീവമായിരുന്നു. കെ പി എസ് സിയുടെ നാടക പരിശീലന ക്യാമ്പ്, അതിനിടെയാണ് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് ആരോഗ്യസ്ഥിതി വഷളാവുകയായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മരണം സ്ഥിരീകരിച്ചു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കെ പി എസ് സിയിലൂടെയാണ് രാജേന്ദ്രൻ നാടകരംഗത്ത് സജീവമാകുന്നത്. അതിനു മുമ്പ് ഏകദേശം അൻപത് വർഷക്കാലത്തിലധികമായി നാടകരംഗത്ത് സജീവ സാന്നിധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് അദ്ദേഹം കെ പി എസ് സിയുടെ ഭാഗമാകുന്നത്. പിന്നീട് അന്നു മുതൽ തന്നെ നിങ്ങളെന്നെ